ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ അയ്യുഹന്നാസ് ഊസിക്കും ഇബാദല്ലാഹി വഇയ്യായ ബിതഖ്വല്ലാഹ്. ഈ കോൺഫറൻസ് അടക്കം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി നടത്തുന്ന മൊത്തം സമ്മേളനത്തിൻ്റെ പ്രമേയം മതേതര ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് ഒന്നിച്ചു മുന്നേറാം എന്നാണ്. ഈ പ്രമേയത്തിൻ്റെ പ്രാധാന്യത്തിലും സാങ്കത്യത്തിലും ആർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാകാനിടയില്ല. മതേതര ഇന്ത്യ നഷ്ടപ്പെട്ടിരിക്കുന്നു, അത് വീണ്ടെടുക്കേണ്ടതുണ്ട്, അതിനൊന്നിച്ചു മുന്നേറാം എന്നാണിതിൽ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ ഒരഞ്ചു വർഷത്തിനു മുൻപ് രാജ്യമുണ്ടായിരുന്ന ഒരവസ്ഥയല്ല നമ്മുടെ രാജ്യത്തുള്ളത്. മതപരമായി മതസമുദായങ്ങൾക്കിടയിൽ, മതവിഭാഗങ്ങൾക്കിടയിൽ എന്ന് നമുക്കറിയാം. ഭരണകൂടത്തിൻ്റെ മതങ്ങളോടും മതക്കാരോടുമുള്ള സമീപനവും വ്യത്യസ്തമാണ്. ആഗോളതലത്തിൽ തന്നെ ഇസ്ലാം വിമർശിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും വളരെ തെറ്റിദ്ധരിപ്പിക്കുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥ. ഭീകരവാദത്തിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്നത് മുസ്ലിമീങ്ങളെയാണ്. ലോകത്തെങ്ങും ഭീകരവാദ വേട്ടയ്ക്കെതിരെ ലോകത്തെ രാഷ്ട്രങ്ങൾ പരിശ്രമിക്കുകയും മുന്നോട്ട് വരികയും ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അതിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ വിശേഷിച്ചും ഇസ്ലാമും ആ കൂട്ടത്തിൽ വേട്ടയാടപ്പെടുകയാണ്. ഈ ഒരു സ്ഥിതിവിശേഷം ആഗോളതലത്തിൽ ഉണ്ടായിരിക്കെ നമ്മുടെ രാജ്യത്തും രാജ്യത്തെ സ്ഥിതിയും വ്യത്യസ്തമല്ലെന്ന് നമുക്കറിയാം. കാശ്മീരിലും UP അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വളരെയധികം ആക്രമിക്കപ്പെടുന്നതും ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാതാക്കപ്പെടുന്നതും അതുപോലെ തന്നെ പിടിച്ച് തല്ലിക്കൊല്ലുന്നതും ആ രീതിയിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നതും മുസ്ലിമീങ്ങളെയാണ്. അതിൻ്റെ കൃത്യമായ കണക്ക് പോലും നമുക്ക് ലഭ്യമാകാത്ത വിധം എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് അറിയിച്ചുള്ള സാധാരണക്കാർ, വായിക്കുന്ന കണ്ണോടിക്കുന്ന സാധാരണക്കാർ പറയുമ്പോഴാണ് നമ്മൾ പലരും അറിയുന്നത്. ഈ വിധത്തിൽ ഈ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ അർത്ഥത്തിൽ ഒരഞ്ചു കൊല്ലം മുൻപുള്ള ഇന്ത്യയുടെ സ്വഭാവം വീണ്ടെടുക്കേണ്ടതുണ്ട്. അത് മതേതര പാർട്ടികൾക്കെല്ലാവർക്കും ബോധ്യവുമാണ്.
മതേതര പാർട്ടികളെല്ലാം ആ നിലയിലുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും അതിനുള്ള പരിശ്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യത്തിൽ നമ്മളിവിടെ ഇരുന്ന് ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ സംസ്ഥാനക്കാരും ഉത്തരേന്ത്യൻ സംസ്ഥാനക്കാരും ഒന്നും ഒന്നിച്ചൈക്യപ്പെടുന്നില്ലെങ്കിലും അവരുടെ നാടിൻ്റെ രാഷ്ട്രീയ പരിസ്ഥിതിക്കനുസരിച്ച്, സാമൂഹിക പരിസ്ഥിതിക്കനുസരിച്ച് അവരെല്ലാവരും അതത് നാടിൻ്റെ രാഷ്ട്രീയ സ്ഥിതിയും പ്രാദേശിക സ്ഥിതിയും നോക്കിക്കൊണ്ട് നിലവിലുള്ള ഭരണകൂടത്തെയും ഫാഷിസ്റ്റ് ശക്തികളെയും നിഷ്കാസനം ചെയ്യാൻ എങ്ങനെ പരിശ്രമിക്കണം, അതിനെന്തെല്ലാം ചെയ്യാം എന്ന് മതേതര പാർട്ടികളുടെ നേതാക്കളൊക്കെ ആലോചിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പിന്നെ ഈ മതേതര പാർട്ടികൾ എന്ന് പറയുന്നതിൻ്റെ തലപ്പത്തൊക്കെ ഉള്ളവരും ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിലെ അംഗങ്ങളാണ്, ഭൂരിപക്ഷത്തിൻ്റെ മതത്തിൻ്റെ അനുയായികളാണ് എന്ന വസ്തുത കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ടല്ലോ. നമ്മെപ്പോലുള്ള മുസ്ലിമീങ്ങൾക്ക് ഈ രാജ്യത്തിരുന്ന് ഈ ചുറ്റുപാടിൽ പറയാനുള്ളത്, ഈ രാജ്യത്തെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളടക്കമുള്ള എല്ലാ ന്യൂനപക്ഷവും ഈ രാജ്യത്തിൻ്റെ മക്കളാണ്, ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഈ രാജ്യത്തെ പൗരന്മാരെന്ന നിലയിൽ ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങളൊന്നും നിഷേധിക്കപ്പെട്ടുകൂടാ, അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടുകൂടാ. ആ നിലക്ക് ഭൂരിപക്ഷത്തിൻ്റെ എല്ലാത്തരം മർദ്ദനങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും ഈ രാജ്യം മുക്തമാകണം എന്ന് നമ്മൾ പറയുമ്പോൾ വാസ്തവത്തിൽ ഭൂരിപക്ഷത്തിൻ്റെ ആ പീഡനം സ്വാഭാവികമായ ജനാധിപത്യ രീതിയിൽ സ്വാഭാവികമായ ഒന്നാണെന്ന് നമ്മൾ ആലോചിക്കണമല്ലോ. നമ്മൾ ആലോചിക്കണം ഈ വിഷയം. ബഹുഭൂരിപക്ഷം വരുന്ന രാജ്യത്തെ ജനങ്ങൾ, ആ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വളരെ കുറഞ്ഞ ശതമാനം വരുന്ന ഒരു ന്യൂനപക്ഷമാണ് നാം. നിലവിലുള്ള ന്യൂനപക്ഷ സമുദായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഥമ ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷ മതക്കാരെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു ന്യൂനപക്ഷം. ന്യൂനപക്ഷം എന്ന നിലയിൽ മുസ്ലിമീങ്ങൾ ഒരു മതരാഷ്ട്രം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും വിധം, അങ്ങനെ പരത്തപ്പെടുകയും ചരിത്രമാക്കി മാറ്റപ്പെടുകയും വിധം ഒരു രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള ഇന്ത്യയാണ് നമ്മുടെ ചർച്ചയിലുള്ള ഇന്ത്യ. ഈ ഇന്ത്യയിൽ എന്നും ഈ മറ്റൊരു രാഷ്ട്രത്തിൻ്റെ രൂപീകരണവും വിഭജനവും ഒരു ശാപമായി തന്നെ നിലകൊള്ളും. അത് ഉത്തരേന്ത്യൻ ഭാഗത്താണ് കൂടുതൽ അത് ശാപമായി നിലകൊള്ളുക. കാരണം അത്തരം വാദങ്ങളും അതിനുള്ള പരിശ്രമങ്ങളുമെല്ലാം വളരെ കൂടുതൽ മുന്നേറിയിരുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. ഈ നിലക്കുള്ള സംഭവങ്ങളൊക്കെ ഭൂരിപക്ഷത്തിനിടയിൽ നിന്ന് ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭീതി വരത്തക്ക രീതിയിലുള്ള പെരുമാറ്റങ്ങൾക്ക് വഴിവെക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ജനാധിപത്യത്തിൻ്റെ ശാപമാണ്. ജനാധിപത്യം എന്ന് പറയുന്നതാണല്ലോ രാജ്യത്തിൻ്റെ സ്വഭാവം.
ജനാധിപത്യത്തിലെ സ്വഭാവം നമുക്കറിയാം, ഭൂരിപക്ഷത്തിൻ്റെ ആധിപത്യമാണ്. ഈ ഭൂരിപക്ഷത്തിൻ്റെ ആധിപത്യത്തിനനുസരിച്ച് ന്യൂനപക്ഷം വഴങ്ങിക്കൊടുക്കണമെന്ന ചിന്താഗതി ഭൂരിപക്ഷത്തിൻ്റെ സ്വാർത്ഥതയാണ്, ഭൂരിപക്ഷത്തിൻ്റെ സ്വാഭാവികമായ ഒരു തിന്മയാണ്. ഈ തിന്മ നമുക്കിടയിൽ ഈ രാജ്യത്തെ ഭൂരിപക്ഷത്തിനെതിരെ ന്യൂനപക്ഷങ്ങൾ ഐക്യപ്പെടണമെന്നും ഭൂരിപക്ഷത്തിൻ്റെ പീഡനങ്ങളിൽ നിന്ന്, മർദ്ദനങ്ങളിൽ നിന്ന്, അവകാശ നിഷേധങ്ങളിൽ നിന്ന്, വർഗീയവൽക്കരണങ്ങളിൽ നിന്ന് ന്യൂനപക്ഷം മുക്തമാകണമെന്നും ആവശ്യപ്പെടുന്ന നമ്മളും നമ്മുടെ തലത്തിൽ ഭൂരിപക്ഷമുണ്ടെങ്കിൽ നമ്മുടെ സാമൂഹിക തലത്തിലേക്കോ സാമുദായിക തലത്തിലേക്കോ മഹല്ല് തലത്തിലേക്കോ ഇറങ്ങി നോക്കൂ. ഭൂരിപക്ഷമുണ്ടെങ്കിൽ എങ്ങനെയാണ് നാം കേൾക്കുന്നത്, കാണുന്നത്? ഭൂരിപക്ഷത്തിന് വഴങ്ങിക്കൊടുക്കണം ന്യൂനപക്ഷം എന്ന് തന്നെയാണ്. വാസ്തവത്തിൽ ഭരണം അതിനുള്ളതല്ലല്ലോ. ഭരണം എന്നത് ചൂഷകരിൽ നിന്ന് ചൂഷിതരെ രക്ഷിക്കാൻ, മർദ്ദകരിൽ നിന്ന് മർദ്ദിതരെ രക്ഷിക്കാൻ, ഭൂരിപക്ഷത്തിൻ്റെ സ്വാർത്ഥതകളിൽ നിന്നും അവരുടെ മേധാശക്തിയിൽ നിന്നും ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷ നൽകുന്നതിനുള്ളതാണ് ഭരണം. ഇത് ഭരണത്തെക്കുറിച്ച് പഠിച്ചവർക്കൊക്കെ അറിയാം. പക്ഷേ ഭരണം അതിനാണെങ്കിലും ഭരിക്കുന്നവരെപ്പോഴും ഭൂരിപക്ഷത്തിൻ്റെ ഒഴുക്കിനനുസരിച്ചും മനോഭാവത്തിനനുസരിച്ചും മാത്രമേ നീങ്ങുകയുള്ളൂ എന്ന് നമുക്കറിയാം. നമ്മളിപ്പോൾ വോട്ട് നേടാൻ ഭൂരിപക്ഷത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തിൻ്റെ വഴിക്കനുസരിച്ച് തന്നെയല്ലേ ഓരോരോ കാര്യത്തിലും പോവുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായി മുസ്ലിങ്ങളിലെ വിവിധ മതവിഭാഗങ്ങളും മതസംഘടനയിലെ പ്രതിനിധികളുമാണ്, പണ്ഡിതന്മാരാണ് ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ഇതിൽ വളരെ ചെറിയ സംഘങ്ങളുണ്ട്, വലിയ സംഘങ്ങളുണ്ട്. വലിയ സംഘങ്ങളുടെ പ്രതിനിധികളെയല്ലേ സ്വാഭാവികമായും ചെറിയ സംഘങ്ങളുടെ പ്രതിനിധികളെക്കാളും ചെറിയ സംഘത്തെക്കാളും മുസ്ലിം ലീഗിനും പരിഗണിക്കാൻ പറ്റൂ. എന്താ കാരണം? മുസ്ലിം സമുദായമാണ് മുസ്ലിം ലീഗിൻ്റെ കർമ്മമണ്ഡലം, മുസ്ലിം ലീഗിൻ്റെ വേദി. ആ വേദിയിൽ ഭൂരിപക്ഷം ഇവിടെയുള്ള ചില സംഘങ്ങളാകും. 90,000 മദ്രസ ഉണ്ടെന്നോ 9,000 മദ്രസ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നുണ്ടല്ലോ ഇങ്ങോട്ട് ഇത്ര മദ്രസകളൊക്കെ പറയുന്നവരാരാന്ന് വെച്ചാൽ അത് തന്നെയായിരിക്കും നമ്മൾ മുന്നിൽ കാണുക. ആ ഭൂരിപക്ഷത്തിന് ഭൂരിപക്ഷത്തിൻ്റേതായ രീതിയിൽ അവർക്ക് അഭിപ്രായം എന്താണോ, ഹിതമെന്താണോ, അവരുടെ താല്പര്യം എന്താണോ, ആ താല്പര്യത്തിന് കുറേയൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വരും എല്ലാ വിഭാഗവും ഒന്നിച്ച് നിൽക്കണമെന്ന് പറയുന്ന ആളുകളും. ഈ വസ്തുത ഈ രംഗത്തും നമ്മൾ മനസ്സിലാക്കണം. മതേതര രാജ്യത്ത്, ഉദാഹരണമായി മതേതര രാജ്യത്ത് ആ പാർട്ടി ഇങ്ങനെ പറഞ്ഞു, ഈ പാർട്ടി ഇങ്ങനെ പറഞ്ഞു, മറ്റേ പാർട്ടി ഇങ്ങനെ പറഞ്ഞു, മറ്റേ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ മഹല്ലടിസ്ഥാനത്തിൽ എല്ലാവരും കേൾക്കുന്നൊക്കെയാണെങ്കിലും നമ്മളിവിടെ സമ്മേളിക്കുന്നത് പൊതുവിൽ മുസ്ലിമീങ്ങളാണ്, മുസ്ലിം മഹല്ലിലെ ആളുകളുമാണ്. ആ നിലയ്ക്ക് ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആ ഉമറാവും ഉലമാവും സമ്മേളിച്ചതാണല്ലോ, ഞങ്ങളാരെങ്കിലും വിളിച്ചു കൂട്ടുന്നതിലേക്ക് ഇങ്ങനെയൊന്നും ആളുകൾ വരില്ല. അപ്പോൾ മുസ്ലിം ലീഗ് വിളിച്ചു കൂട്ടിയതിൽ എല്ലാ ഉമറാവും ഉലമാവും അത്യാവശ്യം പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള നിലയിൽ ചില വസ്തുതകൾ പറയുകയാണ്. ആ വസ്തുത പ്രകാരം നമ്മൾ നമ്മുടെ സാമൂഹിക തലത്തിലും മഹല്ല് തലത്തിലും പ്രാദേശിക തലത്തിലും എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളിലും ആ മഹല്ല് തലത്തിലുള്ള ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഈ വിവേചനം അവസാനിപ്പിക്കേണ്ടി വരും. കാരണം രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിനും ജനങ്ങളുടെ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായത്തിനും അനുസരിച്ച് പോവുകയാണെങ്കിൽ ഒരു കാര്യം എക്കാലത്തും ഉറപ്പുണ്ട്. മതപരമായി നോക്കൂ, ഭൂരിപക്ഷം എങ്ങനെയായാലും സത്യത്തിൻ്റെ കൂടെയല്ല. വേറെ ഏത് നിലയിലുള്ള സംഘടനാപരമായി നോക്കൂ, ഭൂരിപക്ഷം ഒരിക്കലും സത്യത്തിൻ്റെ കൂടെയല്ല. വിശ്വാസപരമായി നോക്കൂ, ഭൂരിപക്ഷം ഒരിക്കലും സത്യത്തിൻ്റെ കൂടെയല്ല. ഈ ലോകത്തുള്ള ജനസംഖ്യ മൊത്തം നോക്കൂ, ഭൂരിപക്ഷം ഒരിക്കലും സത്യത്തിൻ്റെ പക്ഷത്തല്ല. പക്ഷേ ഈ ലോക ജനസംഖ്യയിലെ ഭൂരിപക്ഷത്തിൻ്റെ ചിന്താഗതിയാണ് മതകീയ ചിന്താഗതിയായും സത്യമായും ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതാണ് നമ്മളും പലപ്പോഴും ഏറ്റുപിടിക്കുന്നത്. ഉദാഹരണമായി നമുക്കറിയാം, മുത്തലാഖിൻ്റെ പ്രശ്നം ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പം രാജ്യത്ത് ഒരു വിഷയമാണുള്ളത്. ഈ മുത്തലാഖിൻ്റെ പ്രശ്നം നോക്കി ത്വലാഖ് എന്ന് പറയുമ്പോഴേക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു മോശമായ സംഗതിയായും അതിനെ ന്യായീകരിക്കാനോ അതിനെപ്പറ്റി ഏതെങ്കിലും ഇസ്ലാമിൻ്റെ നിയമം അതിൻ്റെ ശരി നിയമം പോലെ പറയാനോ പോലും നമുക്ക് പേടിയാണ്. കാരണം എന്താണ്? ത്വലാഖ് എന്ന് പറയുമ്പോഴേക്ക് വർജ്യമായ ഒന്നായി ലോകത്തിൻ്റെ മുമ്പിൽ കാണുകയാണ് നമ്മൾ. ഇതാരാ ആക്കുന്നത്? ത്വലാഖ് നിഷിദ്ധമാണെന്ന് പറയുന്ന കൂട്ടർ, ത്വലാഖ് നിഷിദ്ധപരാണെന്ന് മതപരമായി തന്നെ പറയുന്നൊരു കൂട്ടരുണ്ട്. ലോകത്തെ ക്രിസ്ത്യാനിറ്റി അവർക്ക് ലഭിച്ചിട്ടുള്ളതായ മതപരമായിട്ടുള്ള അവരുടെ എല്ലാത്തരം ആശയങ്ങളും എടുത്താൽ ശരിക്കും കൃത്യമായി പരമ്പര മുറിയാതെ കൃത്യമായ പാരമ്പര്യം കൊണ്ട് തെളിയിക്കാൻ കഴിയുന്ന അവരുടെ മതപരമായിട്ടുള്ള ഒരു നിയമം ത്വലാഖ് നിഷിദ്ധമാകുന്നു എന്നതാണ്. മറ്റൊന്നും അതുപോലെ സനത് മുറിയാതല്ല എന്നാ പണ്ഡിതന്മാർ പറയുന്നത്, ചരിത്ര പണ്ഡിതന്മാർ. സനത് വളരെ കൃത്യമായി സൂക്ഷിക്കപ്പെട്ട രീതിയിൽ ത്വലാഖ് നിഷിദ്ധമാണ്. ആ ത്വലാഖ് നിഷിദ്ധമാണെന്ന നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. നമുക്കിടയിൽ തന്നെ മുത്തലാഖ് എന്ന് പറയുന്നത് തവണകളായിട്ടുള്ള ത്വലാഖാണോ ഒറ്റയടിക്കുള്ള ത്വലാഖാണോ എന്നുള്ള തർക്കങ്ങളായിരുന്നു. ആ തർക്കങ്ങളൊക്കെ ഇപ്പോൾ വിടേണ്ടി വന്നില്ലേ? ഇപ്പോഴത്തെ നിയമം ക്രിമിനൽ നിയമമാക്കി മുത്തലാഖ് മാറ്റിയാൽ മുത്തലാഖ് എന്ന് പറഞ്ഞാൽ മൂ എന്താണെന്ന് അറിയൂല. അത് മൂന്ന് ത്വലാഖ് എന്നുള്ള അർത്ഥത്തിലല്ല വരിക. തീർത്തും പെണ്ണിനെ വിവാഹമോചനം ചെയ്തു വിടുന്നുണ്ടോ എന്നാൽ അതിന് മുത്തലാഖ് എന്നാ പേര്. പെണ്ണിനെ തീർത്തും വിവാഹമോചനം ചെയ്ത് വിടേ, അത് പറ്റില്ല, അത് ക്രിമിനൽ കുറ്റമാകുന്നു എന്ന് പറയുന്നിടത്താണ് കാര്യം. വാസ്തവത്തിൽ ഈ പദം നൽകിയതാരാണ്? നമ്മൾ തന്നെ. നമുക്കിടയിലുള്ള ചർച്ചയാണ്. അനാവശ്യമായ ചർച്ച കൊണ്ടുവന്നതാണ് വാസ്തവത്തിൽ. നിങ്ങൾ ആലോചിക്കുക, ഇമാം അബൂ ഹനീഫ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ ജനിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ജനിക്കുന്ന ദിവസത്തിൽ വേർപെട്ടു പോയ വഫാത്തായ ഒരു മഹാനാണ്. അദ്ദേഹം 3 ത്വലാഖ് ഒന്നിച്ച് ഒരേ സമയം ഭാര്യയെ ചൊല്ലൽ നിഷിദ്ധമാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ള പണ്ഡിതനാണ്. 3 ത്വലാഖ് ഒന്നിച്ചു ചൊല്ലൽ നിഷിദ്ധമാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ള പണ്ഡിതൻ. പക്ഷെ പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അത് നിഷിദ്ധമല്ല, 3 തലാഖ് ഒന്നിച്ചു ചെല്ലണമെങ്കിൽ ചെല്ലിയാൽ അതിൻ്റെ പേരിൽ ശിക്ഷ ലഭിക്കില്ല, അത് നിഷിദ്ധമല്ല എന്ന് തുറന്നു പറയാൻ മഹാനുടെ പ്രാമാണിക ബോധം ആർജവം നൽകി. അതനുസരിച്ച് മഹാനർ അത് സമർത്ഥിച്ചു. ഇതുപ്രകാരം അബൂ ഹനീഫ ഇമാമും ഷാഫി ഇമാമും മുതലേ മൂന്ന് ത്വലാഖ് ചൊല്ലൽ ഒന്നിച്ചു ത്വലാഖ് ചൊല്ലൽ നിഷിദ്ധമാണെന്നും നിഷിദ്ധമല്ല അനുവദനീയമാണെന്നും ഈ സമുദായത്തിൻ്റെ അകത്ത് തർക്കം നിലവിലുണ്ട്. എന്നിട്ട് ഈ തർക്കത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷമങ്ങളുണ്ടായോ? സമുദായം ഭിന്നിച്ചോ? ഇല്ല. സമുദായത്തിനകത്ത് ചേരിതിരിവുണ്ടായോ? ഇല്ല. മൂന്ന് തലാഖും ഒന്നിച്ചൊരവസരത്തിൽ ചൊല്ലിയാൽ അത് സംഭവിക്കുമെന്ന കാര്യത്തിൽ ഇവർക്കിടയിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അത് നിർവഹിക്കുന്നത് കുറ്റകരമാണ്, നിഷിദ്ധമാണ് എന്ന് ഇമാം അബൂ ഹനീഫ, കുറ്റകരമല്ല അനുവദനീയമാണെന്ന് ഇമാം ഷാഫി. ഈ രണ്ട് പേരും മുതൽക്ക് അവരുടെ മദ്ഹബുകളിൽ ഈ അഭിപ്രായ വ്യത്യാസം നിലനിന്നിട്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ടായില്ല. അതുപോലെ സിവിൽ നിയമങ്ങളിലും ആരാധനാ നിയമങ്ങളിലുമൊക്കെ സാരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, അനുവദനീയമാണ് അനുവദനീയമല്ല, നിഷിദ്ധമാണ് നിഷിദ്ധമല്ല, നിർബന്ധമാണ് നിർബന്ധമല്ല എന്ന തരത്തിൽ തന്നെ മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം നിലനിന്നിട്ടും അതുകൊണ്ട് സമുദായത്തിൻ്റെ ഇടയിൽ ഒരു ചേരിതിരിവോ അനാവശ്യമായ തരത്തിലുള്ള കുഫറാരോപണമോ ശിർക്കാരോപണമോ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബിദ്അത്താരോപണമോ ഇതൊന്നും സമുദായത്തിനിടയിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഉണ്ടായില്ല. എന്താണ് ഇതിന് കാരണം? മദ്ഹബ് പരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ന്യായമായ സാധ്യതയുണ്ടെന്നും അത് അള്ളാഹുവിൻ്റെ റസൂൽ സമ്പൂർണമാക്കി അവതരിപ്പിച്ച ഈ ദീനിൻ്റെ ശാഖാപരമായ വിഷയങ്ങളുടെ സ്വാഭാവികമായ അനിവാര്യതയാണെന്നും ലോകം മനസ്സിലാക്കി, മുസ്ലിമീങ്ങൾ മനസ്സിലാക്കി. എങ്ങനെ മനസ്സിലാക്കി? മുസ്ലിം പണ്ഡിതന്മാർ അത് ധരിപ്പിച്ചു മനസ്സിലാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാല് മദ്ഹബുകളും അവർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും നൂറ്റാണ്ടുകളോളം നിലനിന്നപ്പോഴും ഇവിടെ അഭിപ്രായ വ്യത്യാസം അതിൻ്റെ അനുയായികളായ സമുദായത്തിനിടയിൽ സാമുദായികമായി ചേരിതിരിവുണ്ടാക്കാതിരുന്നത്. ഇന്ത്യ രാജ്യത്ത് ഭൂരിപക്ഷവും ഹനഫികളല്ലേ? ആ ഹനഫികളും ഷാഫികളും തമ്മിൽ ഈ വിഷയത്തിൽ ഒരു സമുദായമെന്ന നിലക്ക് കക്ഷിത്വമുണ്ടായിട്ടില്ല. അതേസമയം മറ്റൊരു തരത്തിലേക്ക് ഇത് നീങ്ങുകയും പ്രമാണവിരുദ്ധമാണെന്ന തരത്തിലേക്ക് നീങ്ങുകയും ഒരു കൂട്ടർ പറയുന്നത് പ്രമാണവിരുദ്ധമാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് അഭിപ്രായ വ്യത്യാസം നീങ്ങിയപ്പോഴോ വിഷയം മാറിയായി. അതേപോലെയാണ് മദ്ഹബ് സംബന്ധമായ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരുമിച്ച് നിൽക്കാൻ പഠിച്ച സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രാസ്ഥാനികമായ നില മനസ്സിലാക്കിയാൽ അവർക്ക് ഐക്യപ്പെടാൻ ഒരു വൈമനസ്യവും ഉണ്ടാകില്ല, പ്രയാസവും ഉണ്ടാകില്ല. പക്ഷേ അത് നമ്മൾ ആലോചിച്ച് നോക്കി, മുസ്ലിങ്ങൾ എന്ന നിലക്ക് പൊതുവായി വരുന്ന വിഷയത്തിൽ തന്നെ വിശ്വാസപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ശരിയല്ല എന്ന് പറഞ്ഞാലും ആ അഭിപ്രായ വ്യത്യാസത്തിൽ ഇസ്ലാമിക ദീനിൽ നിന്ന് വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നതുണ്ട്. അത് കുറച്ച് അഭിപ്രായ വ്യത്യാസമേ ഉള്ളൂ.
അതായത് ഇസ്ലാമിൻ്റെ മൗലിക തത്വമാണെന്ന് പരക്കെ അറിയപ്പെട്ട, അനിഷേധ്യമായി അറിയപ്പെട്ട കാര്യം നിഷേധിച്ചോ എന്നാൽ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന്, മില്ലത്തിൽ നിന്ന് പുറത്തു പോകും. നേരെ മറിച്ച് അങ്ങനെയല്ല, സമുദായം മൊത്തം ഏകോപിച്ചു, അനിഷേധ്യമായി എല്ലാവരും പരക്കെ സമ്മതിക്കുന്നതല്ല എന്ന നിലയിൽ മൊത്തം ഒരു തലമുറ ഏകോപിച്ച അഭിപ്രായമാണെങ്കിൽ അതിൽ നിന്ന് ഭിന്നിപ്പ് വന്നാൽ, അതിൽ തർക്കം വന്നാൽ അത് പുതിയ ഒരു വാദമാണ്, ഒരു ബിദ്അത്താണ്, ചെറുതായിട്ടല്ല, ഒരു ബിദ്അത്താണ് എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സമീപനം. ബിദ്അത്താന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതല്ല. ഈ നിലക്ക് ബിദ്അത്തുകാരായ ആളുകളെ ഒരേ മുസ്ലിമീങ്ങളെന്ന നിലക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ കൂടുന്നതോ ഐക്യപ്പെടുന്നതോ മുസ്ലിം സമുദായം എന്ന നിലക്കുള്ള രാജ്യത്തെ സമുദായത്തിൻ്റെ പ്രശ്നത്തിന് വേണ്ടി ഒന്നിക്കുന്നതോ സുന്നികളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു സംഘടനയും ന്യായമായി അതൊരിക്കലും പറയുകയുമില്ല, ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ സാധ്യവുമല്ല. കാരണം മുസ്ലിമീങ്ങളെന്ന നിലക്ക് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ പറയുന്ന മുസ്ലിമീങ്ങളിൽ ഈ തരക്കാരെല്ലാം ഉൾക്കൊള്ളും. വേണമെങ്കിൽ ഖാദിയാനികളും കൂടി പെടും. അങ്ങനെയല്ലേ നമ്മൾ മുസ്ലിമീങ്ങൾ എന്ന് പറയും പറയുന്നത്. അത് മാറ്റി നിർത്തിയാൽ തന്നെ ബാക്കി എല്ലാവരും ഒന്നിച്ചാണ്. അപ്പോൾ മുസ്ലിമീങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നതിൽ സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഭിന്നിപ്പില്ല. അതേസമയം ഇതൊരു സ്ഥലം നമ്മുടെ ഞാനീ പറഞ്ഞ ജനാധിപത്യത്തിൻ്റെ സ്വഭാവത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ഞങ്ങൾ വലുത്, നിങ്ങൾ ചെറുത്, ഞങ്ങൾ ഭൂരിപക്ഷം, നിങ്ങൾ ന്യൂനപക്ഷം, ഞങ്ങളുടെ കയ്യിൽ ഭരണം, ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ അധികാരം എന്ന നിലവാരത്തിലേക്ക് ജനാധിപത്യത്തിൻ്റെ ശാപമായ ആ തിന്മകൾ നമ്മുടെ സമുദായത്തിനകത്തേക്കും പ്രസരിച്ചപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജനാധിപത്യ രീതിയിലുള്ള സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെല്ലാം പെരുമാറിയപ്പോഴാണ് ഇവിടെ വാസ്തവത്തിൽ ഭിന്നിപ്പ് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത്. തൊട്ടുകൂടായ്മയിലേക്കും തീണ്ടിക്കൂടായ്മയിലേക്കും കൂടാൻ പറ്റാത്തിടത്തേക്കൊക്കെ ആയി നീങ്ങിയത്. ഇപ്പോൾ ഇവിടെ തന്നെ പറഞ്ഞാൽ ഞാൻ എന്നെ പറയും, മറ്റൊരു സംഘടനക്കാർ അവരുടേത് പറയും, അവരവരുടേത് പറഞ്ഞു പോവുകയാണ്. ബാക്കിയെല്ലാം ഒന്നിച്ച് നിർത്തിയിട്ട് ഇത് സംഘടിപ്പിച്ച മുസ്ലിം ലീഗിനെ പുളകം കൊള്ളിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയാന്ന് പറഞ്ഞാൽ അതൊന്ന് രണ്ട് വാക്കുകളെ കൊണ്ട് തീരും. ബാക്കിയെല്ലാം ന്യായമായി സംസാരിച്ചാൽ വാസ്തവത്തിൽ ഓരോ സംഘക്കാരും അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. എന്താ കാരണം? ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള സ്വഭാവം മാറ്റാൻ ആരും തയ്യാറല്ല. വാസ്തവത്തിൽ ഇത് ജനാധിപത്യത്തിൻ്റെ ഭൂരിപക്ഷം എന്നുള്ള ആ ചിന്തയും ന്യൂനപക്ഷത്തോടുള്ള വിവേചനവും എന്ന ആ ദൂഷ്യം നമ്മിലേക്കും വ്യാപിച്ചതാണ്. അത് രാജ്യത്ത് പൊതുവെ ബാധിച്ചപ്പോൾ അത് വളരെ പ്രശ്നമുണ്ടായി, വളരെ പ്രയാസകരമായി. ഈ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിയത്. അതടിസ്ഥാനത്തിൽ ഇന്നത്തെ ചുറ്റുപാട് നമുക്കറിയാവുന്നതുപോലെ ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ പൗരന്മാരും ഇന്നത്തെ പൊതു നിലവാരം മനസ്സിലാക്കിയിട്ടുണ്ട്. മതേതര വിഭാഗവും മതേതര വിഭാഗത്തിൻ്റെ മറുവശവും ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ രണ്ട് മുന്നണികളാണ്.
ആ രണ്ട് മുന്നണികളും മതേതര നിലവിലുള്ള കാര്യത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കുന്നത് തന്നെയാണ്. അവിടെ പോയാൽ നമുക്ക് കാണുക കാര്യബാക്കിയൊക്കെ ഇവിടൊക്കെ എന്തൊക്കെ ഭിന്നിപ്പുകളുണ്ടെങ്കിലും, എന്നാലും സ്വാഭാവികമായുള്ള ഭിന്നിപ്പുകൾ രണ്ട് മുന്നണികളും ഈ രാജ്യത്ത് വെച്ചുകൊണ്ട്, ഈ സംസ്ഥാനത്ത് വെച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടും. എന്നാൽ പോലും ഒരു കാരണവശാലും ഒരു നിയമസഭാംഗത്തെ BJPക്ക് നൽകാൻ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടയായതുപോലെ ഒരു കാരണവശാലും ഒരു ലോക്സഭാവും കൂടി ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ നമ്മളിലൊരാളും വഴിവെക്കരുത്, ഒരു രാഷ്ട്രീയ വിഭാഗവും അതിന് വഴിവെക്കരുത് എന്ന കാര്യം വളരെ തിരിച്ചറിഞ്ഞ് അവിടെ ആർക്കാണോ വിജയം, അവിടെ ആർക്കാണോ രക്ഷ, ആർക്കാണോ നേടാൻ കഴിയുക, അവരെ പിന്തുണക്കുക ഏത് മുന്നണിയിലാവട്ടെ എന്ന വസ്തുതയായിരിക്കണം മതേതര വിശ്വാസികളായ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പ്രത്യേകം ഉണർത്തുന്നു. ആ വിധത്തിൽ ഇത്തരത്തിലുള്ള ഐക്യത്തിൻ്റേതായ ഫോമുകളിൽ ഏതു തലത്തിലും എല്ലാ കാര്യങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്ക് ഒന്നിക്കാൻ പറ്റുമെന്നതുകൊണ്ട് തന്നെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ എല്ലാവിധ പിന്തുണയും എല്ലാവിധ ആശംസയും ഇത്തരം പരിപാടികൾക്ക് നേരുന്നു. ഇവിടെ പറയപ്പെട്ടതുപോലെ ഇങ്ങനെ എല്ലാ വിഭാഗത്തെയും ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂട്ടാൻ തീർച്ചയായും മുസ്ലിം ലീഗിന് മാത്രമേ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ഇത് നമ്മൾ പറയുന്നത് പോലെ ആ മുസ്ലിം ലീഗിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ സമുദായം മതേതരത്വത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ, രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ ബോധമുള്ളവരും എന്തൊക്കെ സമുദായത്തെ പറഞ്ഞ് ധരിപ്പിക്കുന്നുവോ ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കണമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ഈ പരിപാടിക്ക് നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അൽഹംദുലില്ലാഹി.